പൂത്തൂർ റഹ്‌മാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഏതാണ്ട് നാല് പതിറ്റാണ്ടിലധികമായി പ്രവാസി ലോകത്ത് സേവനമായി, സാന്ത്വനമായി, ഇഷ്ടമായി ഒക്കെയൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു മനുഷ്യനാണ്. അദ്ദേഹം ഒരുപാട് മനുഷ്യർക്ക് ഉപകാരിയും സഹായങ്ങളും ഒക്കെ ചെയ്യുന്ന ആളാണ്. ഒപ്പം സ്വന്തം ജീവിതത്തിലും ആ മൂല്യങ്ങളും സൂക്ഷ്മതയും പാലിക്കുന്ന ആളുമാണ്. വളരെ സൗമ്യനാണ്, സരസനാണ്, നന്നായി സ്നേഹം പങ്കുവെക്കുന്ന ആളുമാണ്. എനിക്കദ്ദേഹത്തെ ഒരു തവണ മാത്രമേ നേരിട്ട് കാണാൻ കഴിഞ്ഞിരുന്നുള്ളൂ. അത് നമ്മുടെ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഈ ജില്ലാതലത്തിലുള്ള സ്നേഹക്കാഴ്ചകളുടെ ഒരു ഏകോപിപ്പിച്ചുകൊണ്ട് കോഴിക്കോട് വെച്ച് നടന്ന പരിപാടിയിലാണ് അദ്ദേഹത്തെ ഞാൻ നേരിട്ട് ഞങ്ങൾ തമ്മിൽ കാണുന്നത്. അന്ന് നമ്പർ കൈമാറിയെങ്കിലും പിന്നീട് അങ്ങനെ ഒരു സംസാരിക്കാനൊന്നും അവസരം കിട്ടിയില്ല. ഞാൻ അബുദാബിയിൽ പോയപ്പോഴും മറ്റു ചില പരിപാടികളുമായി അദ്ദേഹം എവിടെയോ ആയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നെ ബന്ധപ്പെട്ടില്ല, എനിക്കും കഴിഞ്ഞില്ല. ഏതായാലും അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു പുസ്തക പ്രകാശനം യു എ ഇയിൽ നടന്നു, ഷാർജ ബുക്ക് ഫെസ്റ്റിവലിൽ നടന്നു. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് ഷാഫി ചാലിയോ ഒക്കെ ആ ചടങ്ങിലുണ്ടായിരുന്നു. മനോഹരമായ നിമിഷങ്ങളാണ് ആ പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ട് വാക്കുകളായി അതുപോലെ തന്നെ അടയാളപ്പെടുത്തലുകളായി ഒക്കെ അവിടെ ഉണ്ടായത്. ഇതൊക്കെയും ഒരു മനുഷ്യൻ്റെ ജീവിത കാലഘട്ടത്തിൽ, ആയുസ് കാലഘട്ടത്തിൽ അദ്ദേഹം തന്നെ കേൾക്കത്തക്ക നിലയിൽ പറയുകയും അതിന് സാക്ഷിയാവുകയും ചെയ്യുക എന്ന് പറയുന്നത് മഹാഭാഗ്യമാണ്. അനുശോചന പോസ്റ്റുകളെക്കാളും അനുസ്മരണ കുറിപ്പുകളെക്കാളും ഒക്കെ ഏറ്റവും അനുപമവും അതുല്യവുമാണ് അതെന്ന് പറയാതെ വയ്യ. ആ നിമിഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു. അദ്ദേഹത്തിന് ആയുരാരോഗ്യം നേരുന്നു. ഇനിയും ഒരുപാട് കാലം ഈ നല്ല മനസ്സുമായി നല്ല ആരോഗ്യവുമായി, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്, എങ്കിൽ പോലും ദീർഘായുസ്സുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
വളരെ അസാധാരണത്വമുള്ള പുസ്തകമാണ്. സമയപരിമിതി കൊണ്ട് ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കുന്നില്ല. പുസ്തകം വായിക്കാനും അവസരമുണ്ടായിട്ടില്ല. പക്ഷേ അതെനിക്കൊരു കുറവായിട്ട് തോന്നുന്നില്ല. കാരണം റഹ്മാൻ പുത്തൂർ എന്ന പുസ്തകം വായിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. പുസ്തകം പോലെ പ്രധാനപ്പെട്ട എൻ്റെ ഗ്രാമത്തിൽ നിന്നാണ്, ഞങ്ങളൊക്കെ ഒരേ നാട്ടുകാരാണ്. ഫുജൈറയുടെ ഭരണാധികാരിയുടെ വളരെ തൊട്ടടുത്ത് അദ്ദേഹത്തിന്റെ ഭരണപരവും വ്യക്തിപരവുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്ന ഡിപ്പാർട്ട്മെന്റിന്റെ അമരസ്ഥാനത്ത് ഒരു മലയാളി, ഒരു കേരളീയൻ, നമ്മുടെ നാട്ടുകാരൻ എങ്ങനെ എത്തി എന്നുള്ളത് വലിയൊരു കഥയാണ്. അതെല്ലാം ഈ പുസ്തകത്തിൽ ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതിലൂടെ ഒരുപാട് പഠിക്കാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പുത്തൂർ എന്ന പാഠപുസ്തകം അല്ലാതെ വെറുതെ ആലങ്കാരികമായിട്ടോ അല്ലെങ്കിൽ പ്രശംസിക്കാനോ പറയുന്നതല്ല. അതൊരു വലിയ പാഠമാണ്. തീർച്ചയായും ഇത് പ്രവാസത്തെ അധ്വാനത്തെ, കഠിനാധ്വാനത്തെ, വലിയ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള അർപ്പണത്തെ. പുസ്തകത്തിന്റെ ശീർഷകം, മലിക് നാലകത്തിന്റെ ശീർഷകം സമർപ്പിതമീ ജീവിതം എന്നാണ്. സമർപ്പിക്കപ്പെട്ടതാണ്. എന്തിന് സമർപ്പിക്കപ്പെട്ടു എന്ന് ചോദിച്ചാൽ ജീവിത മൂല്യങ്ങൾക്ക്, ജീവിത പ്രമാണങ്ങൾക്ക്, ജീവിതത്തിൽ നാം കാണുന്ന മഹിത ലക്ഷ്യങ്ങൾക്ക്, അതിനുവേണ്ടി സമർപ്പിക്കപ്പെട്ട ജീവിതമാണ് നമ്മുടെ പ്രിയപ്പെട്ട പുത്തൂർ റഹ്മാൻ സാഹിബിന്റെ ജീവിതം. അദ്ദേഹത്തിന് സർവശക്തൻ ദീർഘായുസ് നൽകട്ടെ, ആയുരാരോഗ്യം നൽകട്ടെ. അത് അദ്ദേഹത്തിന്റെ ശാരീരികമായിട്ടുള്ള അവശതക്കത്തിനിടയിൽ ഉണ്ടായിരുന്നു. അതിനൊക്കെ അദ്ദേഹം അതിനൊക്കെ അതിജീവിച്ച് അതിജീവിച്ച് ഇടയ്ക്കൊക്കെ അദ്ദേഹത്തിന് ഞങ്ങൾക്ക് അടുത്തവർക്കൊക്കെ നമുക്ക് പ്രിയപ്പെട്ടവർക്കൊക്കെ വളരെ പ്രയാസമുണ്ടാക്കുമാറുള്ള രോഗാവസ്ഥകളോട് കടന്നുപോയി. അതിനൊക്കെ അതിജീവിച്ച് അദ്ദേഹം വന്നിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ഉള്ളിലെ പ്രിയപ്പെട്ട അരുൺ ഇവിടെ സൂചിപ്പിച്ച ഉറവ വറ്റാത്ത കരുണ തന്നെയാണ്.
പുത്തൂർ റഹ്മാൻ സാഹിബിനെ കുറിച്ചുള്ള ഈ പുസ്തക ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം അറിയിക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ധാരാളം പറയാൻ അറിയുന്നവരാണ് ഞങ്ങളൊക്കെ. പക്ഷേ ഇവിടെ വാക്കുകൾ പരിമിതപ്പെടുത്തേണ്ടിയിരിക്കുന്നു. വിപുലമായ സൗഹൃദങ്ങളുടെ വ്യക്തി, ആ സൗഹൃദങ്ങളിൽ വല്ലാതെ അഭിരമിക്കുന്ന വ്യക്തിയാണ്. അതുപോലെ ഇന്ത്യയിൽ ഏത് ഗവൺമെന്റ് വന്നാലും യു എ ഇ നമ്മുടെ ഇന്ത്യ ഗവൺമെന്റിന്റെ എന്ത് കൾച്ചറൽ പ്രോഗ്രാം വന്നാലും ആദ്യം ഇന്ത്യൻ അംബാസഡർ ബന്ധപ്പെടുന്നത് പതിറ്റാണ്ടുകളായി ഡോക്ടർ പുത്തൂർ റഹ്മാൻ സാഹിബിനാണ്. കേരളത്തിലെ ചലച്ചിത്ര ശാഖ ഞെട്ടിപ്പോയൊരു ദിവസമാണ്. നമുക്കറിയാം, വിമാനത്താവളം ഏതൊരു രാജ്യത്തിന്റെയും വളരെ സെൻസിറ്റീവായ ഒരു പ്ലേസാണ്. എവിടെയും നമുക്ക് പല ആനുകൂല്യം കിട്ടും, പക്ഷെ വിമാനത്താവളം അതൊരു അലർട്ടാണ്. പക്ഷെ കേരളത്തിലെ ഒരു മലയാളത്തിലെ ഒരു സിനിമക്ക് ദിവസങ്ങളോളം ഒരു വിമാനത്താവളം വിട്ടുകൊടുക്കാൻ ഒരു ഗവൺമെന്റിനെ കൊണ്ട് അത് സാധ്യമാക്കിയ ഒരു വ്യക്തിയാണ്. ഒരു പക്ഷേ ഇന്ത്യക്ക് പുറത്ത് അത്ര ശക്തമായൊരു വ്യക്തിത്വം ഉണ്ടാകുമോ എന്ന് നമ്മൾ സംശയിക്കുക. അതുകൊണ്ട് ഈ വലിയ മനുഷ്യനെ ഞങ്ങളെ പാർട്ടിക്കാരനായി എന്നതിൽ ഒരു അഭിമാനമുണ്ട്. പക്ഷേ ഞങ്ങളെ പാർട്ടിക്ക് അപ്പുറത്തും അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ വലുതാണ്. ഇനിയും നാട്ടിലെ ഒരുപാട് അറിയപ്പെടാത്തവരെ സഹായിക്കാൻ അദ്ദേഹം ഇനി ഒരുപാട് കാലം ഈ രാജ്യത്ത് ജീവിച്ചിരിക്കണം. നമുക്കെല്ലാവർക്കും അദ്ദേഹത്തിന്റെ ദീർഘായുസിന് വേണ്ടി പ്രാർത്ഥിക്കാം.
എൻ്റെ ചില വാക്കുകൾ, എൻ്റെ വാക്കുകൾ വാക്കുകൾ കേട്ട് എൻ്റെ പ്രിയപ്പെട്ട മാലിക് കുറിച്ചെടുത്ത വരച്ചു കാട്ടുന്ന എൻ്റെ ജീവിതത്തിലെ ചില അനുഭവങ്ങൾ മാത്രമാണ് ഈ പുസ്തകത്തിൽ. അത് നിങ്ങൾക്ക് ഒരു ആത്മകഥയായി വേണമെങ്കിൽ പരിഗണിക്കാം.
ഷഹാന ഇതുമായി ബന്ധപ്പെട്ട് എന്നെ വിളിച്ചപ്പോൾ ഞാൻ വേണ്ട എന്നാണ് ആദ്യം അവരോട് പറഞ്ഞത്. പക്ഷെ പിന്നീട് എനിക്ക് തോന്നി, എൻ്റെ പ്രിയപ്പെട്ട മുനവർ അലി ശിഹാബ് തങ്ങളും പി കെ ഫിറോസൊക്കെ ആവശ്യപ്പെട്ടപ്പോൾ ശരിയാണ്. നാൽപ്പത്തിയഞ്ച് വർഷം, നാലര പതിറ്റാണ്ടോളം ഞാൻ യു എ ഇയിലാണ്. ഈ നാലര പതിറ്റാണ്ടിൽ രണ്ടര പതിറ്റാണ്ട്, ഇരുപത്തിയഞ്ച് വർഷം യു എ ഇ കെ എം സിയുടെ പ്രസിഡന്റാണ്, ആദ്യത്തെ പ്രസിഡന്റായിരുന്നു. ആ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് ബാക്കി പത്ത് വർഷം ഗുജറാത്ത് കെ എം സി സിയുടെ പ്രസിഡന്റ്, പത്ത് വർഷം യു എ ഇ കെ എം സിയുടെ ജനറൽ സെക്രട്ടറി ഒക്കെ ആയ ഞാൻ എൻ്റെ സമയമായിരിക്കും. ഞാൻ ഒരു യാത്ര ചോദിക്കുന്ന വേളയിലാണ്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകം ആവശ്യമാണ് എന്ന് എനിക്ക് തോന്നിപ്പോവുകയാണ്. കാരണം ശാരീരികമായ അസ്വസ്ഥത, പിന്നെ പുതിയ ആളുകൾക്ക് വേറെയുള്ള അവസരം. അതുകൊണ്ട് തന്നെ ഞാൻ കെ എം സി സിയുടെ മെയിൻ സ്ട്രീമിൽ നിന്ന് വിരമിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ വേളയിലാണ് ഈ പുസ്തകം ഇവിടെ പ്രസിദ്ധീകരിക്കപ്പെടുന്നത്.
ഞങ്ങൾ ലീഡർ പുത്തൂർ ഒരു ഫൈറ്ററാണ്, വല്ലാത്തൊരു അബ്ബാസി കൂടിയാണ്. ഇനിയും ഒരുപാട് വാള്യങ്ങൾ പുത്തൂരിനെ പറ്റി എഴുതാനുണ്ട്, ഒരുപാട് വായിക്കാനുണ്ട് പുത്തൂരിനെ പറ്റി. ഇനിയും ഒരുപാട് ദൂരം പോകട്ടെ, കഴിഞ്ഞിട്ടില്ല പുത്തൂരെ, ഇനിയും പോകാനുണ്ട്.
പുസ്തകമാക്കാൻ മാത്രം എന്റെ ജീവിതമില്ല എന്ന വിനയത്തിൽ നിന്നും ഇത് പുസ്തകമാക്കിയേ തീരൂ എന്ന വാശിയിലേക്ക് എന്നെ നയിച്ചത് ശരിക്കും ഓരോരോ ഘട്ടത്തിൽ മനുഷ്യന്റെ മുന്നിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും എന്ന പോലെ വിധി അവസരങ്ങളും കൊണ്ടെത്തും, മുന്നിൽ കൊണ്ടുവരും. ആ അവസരത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു അല്ലെങ്കിൽ അതിനോട് നമ്മൾ എന്ത് സമീപനമെടുക്കുന്നു എന്നുള്ളത് മാത്രമാണ് ജീവിത വിജയത്തിന്റെ അടിസ്ഥാനം എന്ന് തെളിയിച്ച ഒരു ജീവിതമാണ് ശ്രീ പൂത്തൂർ റഹ്‌മാൻ.
പൂത്തൂർ റഹ്‌മാൻ സാഹിബിന്റെ വികാരോജ്വലമായ സംസാരത്തിലെ എല്ലാ കാര്യങ്ങളോടും യോജിക്കുന്നു, ഒറ്റ കാര്യത്തോടൊഴികെ. അദ്ദേഹത്തെ പോലുള്ളവരുടെ നേതൃത്വം അവസാനിക്കുന്നില്ല, അതെന്നെന്നുള്ളതാണ്. പ്രവാസികൾക്ക് മാത്രമല്ല നാട്ടുകാർക്ക് എന്നും അതിനുള്ള ആയുരാരോഗ്യവും മനഃശക്തിയും അദ്ദേഹത്തോടൊപ്പമുണ്ട്. അത് കാരുണ്യവാനായ സർവശക്തൻ ഏറ്റു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഈ ചടങ്ങ് ചെയ്യുന്നത്.